ആപത്തുകൾ, രോഗങ്ങളും നഷ്ടങ്ങളും എന്നെ ജയിക്കയില്ല. എൻ്റെ അധ്വാന ഫലം ഞാൻ തന്നെ അനുഭവിക്കും. എൻ്റെ അധ്വാന ഫലം ഞാൻ തന്നെ അനുഭവിക്കും. ഞാനും എൻ കുടുംബവുമോ യേശുവെ ആരാധിക്കും. തൻ വചനം അനുസരിക്കും, മാതൃകയായി ജീവിക്കും. ഞാനും എൻ
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 16-ാം അധ്യായം 15-ാമത്തെ വാക്യം: ഞാൻ രട്ട് എൻ്റെ ത്വക്കിന്മേൽ കൂട്ടിത്തുന്നി എൻ്റെ കൊമ്പിനെ പൊടിയിൽ ഇട്ടിരിക്കുന്നു എന്നുള്ള വചനമാണ്. ഇയ്യോബിന്റെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്നതായ പ്രതികൂലങ്ങളുടെ നടുവിൽ, കഷ്ടതയുടെ നടുവിൽ താൻ രട്ടുടുത്ത് വെണ്ണീറിലിരുന്നു കൊണ്ട് ആഴമായി പ്രാർത്ഥിക്കുവാനിടയായിത്തീർന്നിട്ടുണ്ട് എന്ന് താൻ ഓർപ്പിക്കുകയാണ്. പഴയ പുതിയ നിയമവിശ്വാസികളായ ഭക്തന്മാരായ ആളുകൾ ഒക്കെ അവരുടെ ജീവിതത്തിനകത്ത് നേരിട്ടതായ കഠിനമായ ശോധനകളുടെ നടുവിൽ അവരുടെ വസ്ത്രം നീക്കി അവർ ചാക്കുവസ്ത്രം ഉടുത്തുകൊണ്ട് വേറിട്ടിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഇടയായിത്തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എസ്തേറിന്റെ പുസ്തകം 4-ാം അധ്യായം 3-4 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അഹശ്വേരോശ് രാജാവിൻ്റെ കൽപ്പനയും തീർപ്പും ഓരോ സംസ്ഥാനത്തും ചെന്നെത്തുകയാണ്. എന്താണ് അഹശ്വേരോശ് രാജാവിൻ്റെ കൽപ്പനയെന്ന് ചോദിച്ചാൽ, യഹൂദ ജനത്തെ ഇല്ലായ്മ ചെയ്യുവാനുള്ള പ്രമാണമാണ്. ഈ വാർത്ത കേട്ടിട്ട് മോർദെക്കായി വസ്ത്രം കീറി രട്ടുടുത്തുകൊണ്ട് വെണ്ണീർ വാരി ഇട്ടും കൊണ്ടും പട്ടണത്തിന്റെ നടുവിൽ കൈപ്പോടെ അത്യുച്ചത്തിൽ നിലവിളിച്ചു എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. വീണ്ടും പറയുമ്പോൾ, രട്ടുടുത്തുകൊണ്ട് വെണ്ണീറിൽ കിടക്കുകയും എസ്തേറിൻ്റെ ബാല്യക്കാരത്തികളും ഷണ്ണന്മാരും വന്ന് അത് രാജ്ഞിയെ അറിയിച്ചപ്പോൾ അവൾ അത്യന്തം വ്യസനിച്ചു എന്നും രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് വച്ചാൽ മൊർദെഖായിയുടെ ജീവിതത്തിനകത്ത് ഏറ്റവും കൂടുതൽ വേദനപ്പെട്ടതായ സമയമാണ് അഹശ്വേരോശ് രാജാവിൻ്റെ കൽപ്പന വന്ന സമയമെന്ന് പറയുന്നത്. അങ്ങനെ വന്ന സമയത്താണ് വസ്ത്രം മാറി രട്ടുടുത്ത് വെണ്ണീറിൽ കിടക്കുവാനിടയായത്. ആ പ്രാർത്ഥന നന്മയായി വരികയും വിടുതലായി ഭവിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും തിരുവചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇയ്യോബിൻ്റെ വാക്കുകൾക്കകത്തും ഞാൻ ഇന്ന് രട്ടുടുത്ത് വേദനയോടെ കഴിയുന്നു എങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരം ഞാൻ കാണുമെന്നുള്ള വിശ്വാസം കൂടിയാണ് ആ വാക്കുകൾക്കകത്ത് രേഖപ്പെടുത്തപ്പെടുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളിൽ സഹിക്കുവാൻ കഴിയാത്ത വേദനകളും നൊമ്പരങ്ങളും ജീവിതത്തിൽ കടന്നു വന്നിട്ട് ഭക്തന്മാരുടുത്തതുപോലെ രട്ടുടുത്ത് വെണ്ണീറിൽ കിടന്ന് കൈപ്പോടെ അത്യുച്ചത്തിൽ കരയേണ്ട സാഹചര്യം വന്നിരിക്കുന്നു എങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നത്, മോർദെക്കായിക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവം, ദാനിയേലിന് വേണ്ടി പ്രവർത്തിച്ച ദൈവം, ഇയ്യോബിന് വേണ്ടി പ്രവർത്തിച്ച ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വിശ്വസ്തനാണ്. ആ ദൈവപ്രവൃത്തിയുടെ സമയം വരെയും കാത്തിരുന്ന് പ്രാർത്ഥിക്കാം. അതിന് ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഭക്തന്മാർ ദൈവസന്നിധിയിൽ കഷ്ടതയുടെ കാലത്ത് രട്ടുടുത്ത് കൈപ്പോടെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് പിന്നത്തേതിൽ ഫലം കണ്ടതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ ചില കഷ്ടതയുടെ നടുവിൽ ഞങ്ങൾ രട്ടുടുത്ത് വെണ്ണീറിൽ കിടന്ന് കൈപ്പോടെ അത്യുച്ചത്തിൽ നിലവിളിക്കേണ്ടി വന്നു എങ്കിലും ഞങ്ങളുടെയും അവസ്ഥകൾക്ക് ഭേദം വരുത്തുന്ന ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നേറുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. ദൈവം സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.